ലോക പരിസ്ഥിതി ദിനാചരണ ഭാഗമായി ഇരിമ്പിളിയം M E S higher secondary സ്കൂളിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ് യൂണിറ്റുകൾ വൃക്ഷത്തൈകൾ നട്ടു. ഓയിസ്ക്ക ഇന്റർനാഷണൽ വളാഞ്ചേരി ചാപ്റ്ററുമായി സഹകരിച്ചായിരുന്നു പരിപാടി. ദിനാചരണ ഭാഗമായി ഓയിസ്ക്ക ഇന്റർനാഷണൽ വളാഞ്ചേരി ചാപ്റ്റർ സ്കൂൾ യൂണിറ്റ് ലീഡേഴ്സിനും സ്കൗട്ട് ആൻഡ് ഗൈഡ്സുകൾക്കും മരത്തൈകൾ നൽകി. ഒപ്പം സ്കൂളിന് പൂച്ചെടി ചട്ടികളും കൈമാറി. പരിപാടി school managing committee chairman E P Ubaidulla ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ മാത്രം വിചാരിച്ചാൽ തന്നെ നമ്മുടെ ഈ ഗ്ലോബിൽ തന്നെ മാറ്റം വരുത്താൻ പറ്റും. ഇതുപോലെ യൂണിഫോം അണിഞ്ഞിരിക്കുന്ന കുട്ടികൾ ലോകത്തുടനീളമുണ്ട് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ മറ്റേത് കുട്ടികളെക്കാളും ഒരു വലിയ ശൃംഖലയുടെ ഭാഗമായ നിങ്ങൾക്ക് ഇതിൽ വലിയ റോളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കൊറ്റ കാര്യം, ശുദ്ധമായ ഒരു തുള്ളി വെള്ളം കുടിക്കാനും വിഷമില്ലാത്ത ഇത്തിരി ഓക്സിജൻ വലിക്കാനുമുള്ള അവസരം നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് അടുത്ത തലമുറക്ക് കൈമാറാനുള്ള ഒരൊറ്റ പ്രതിജ്ഞ, അത് മാത്രം നമ്മളെടുത്താൽ മതി.
സ്കൂൾ ഹെഡ്മാസ്റ്റർ ടി യാസർ അധ്യക്ഷനായി. സ്കൗട്ട് ആൻഡ് ഗൈഡ് തിരൂർ ജില്ലാ അസോസിയേഷൻ സെക്രട്ടറി പി ജെ അമീൻ ആമുഖ ഭാഷണം നടത്തി. ഓയിസ്ക വളാഞ്ചേരി ചാപ്റ്റർ സെക്രട്ടറി ഗിരീഷ് മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. സുനിൽ, ഹസീന മുത്തനക്കാട്ടിൽ, K Sumayya, V K Mumtaz, A Thulasi, K Shruti തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Valanchery.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.